നമസ്കാരം. ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ മറുനാടൻ ഏറ്റവും കൂടുതൽ എതിർപ്പ് ലഭിച്ചിട്ടുള്ള ഒരു വാർത്താ പരമ്പരയായിരുന്നു കണ്ണൂരുകാരനായ sajith joseph എന്ന മുൻ പാസ്റ്ററെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ. അദ്ദേഹം ജനിച്ചു വളർന്ന പെന്തക്കോസ്റ്റൽ സഭ ഉപേക്ഷിച്ച് കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയും Kerala ത്തിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാവുകയും ഒട്ടുമിക്ക രൂപതകളിലെയും പ്രധാനപ്പെട്ട പള്ളികളിലെ ധ്യാനഗുരുവാവുകയും ചെയ്ത സമയത്തായിരുന്നു Sajith ജോസഫിനെ കുറിച്ചുള്ള മറുനാടൻ്റെ വാർത്താ പരമ്പര വന്നത്. യാതൊരു സത്യസന്ധതയുമില്ലാത്ത സുവിശേഷ കച്ചവടക്കാരനാണെന്നും യേശുക്രിസ്തുവിനെ തൂക്കി വിറ്റ് അതിന് കണക്ക് പറഞ്ഞ് കാശ് മേടിക്കുന്ന യഥാർത്ഥ വിശ്വാസ തട്ടിപ്പുകാരനാണെന്നും മറുനാടൻ തെളിവുകൾ സഹിതം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. പലയിടങ്ങളിലും അദ്ഭുത രോഗശാന്തി ശുശ്രൂഷകൾ നടത്തുകയും അവിടെയൊക്കെ ആളുകളെ കൊണ്ട് നാടകം കളിപ്പിച്ച് പാവപ്പെട്ട മനുഷ്യർ ഇത് രോഗശാന്തിയാണ് എന്ന് വിശ്വസിക്കുന്ന സാഹചര്യമുണ്ടാവുകയും ചെയ്തപ്പോൾ സഹികെട്ടായിരുന്നു ഞങ്ങൾ വാർത്താ പരമ്പര പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ ജനത്തെ കബളിപ്പിച്ച് ചാക്കിൽ കെട്ടി പണം കൊണ്ടുപോകുന്നതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടു. തലശ്ശേരി രൂപതയിലെ ആലക്കോട് ഫൊറോന പള്ളിയിൽ അദ്ദേഹം നടത്തിയ ധ്യാനത്തിൻ്റെ തട്ടിപ്പ് ഞങ്ങൾ ദൃശ്യങ്ങൾ സഹിതം പുറത്തു കൊണ്ടുവന്നിരുന്നു. Sajith ജോസഫിന് നല്ല വാക്ചാതുര്യം ഉള്ളതുകൊണ്ടും വിശ്വസനീയമായ രീതിയിൽ പ്രസംഗിക്കുന്നത് കൊണ്ടും Sajith ജോസഫിന്റെ പ്രസംഗത്തിനും ധ്യാനത്തിനും നിരവധി ആളുകൾ എത്തുന്നതുകൊണ്ട് കത്തോലിക്ക സഭ സജിത്തിനെ തന്നെ ധ്യാനത്തിന് വിളിക്കാൻ തുടങ്ങി. സജിത്ത് ഒരു കണ്ടീഷൻ മാത്രമാണ് വയ്ക്കുന്നത്, എനിക്ക് ഒരു രൂപ പോലും വേണ്ട, എന്നാൽ സ്തോത്ര കാഴ്ച തൻ്റേതായിരിക്കും. വലിയ തോതിൽ അത്ഭുത തട്ടിപ്പ് നടത്തി സ്തോത്ര കാഴ്ച പിരിച്ച് അത് ചാക്കിൽ കെട്ടിക്കൊണ്ടുപോയി കള്ള കച്ചവടങ്ങൾ നടത്തുന്നതിന് വിശദാംശങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടു. അനേകം പേരെ പറ്റിച്ചതിന് വിശദാംശങ്ങൾ. ഒന്നുമില്ല എന്ന് പറഞ്ഞ് ചങ്ങനാശ്ശേരിയിൽ അനേകം പേരെ ജോലിക്കാരായി എടുത്തുകൊണ്ട് വലിയൊരു അറബി ഭക്ഷണശാല ഉണ്ടാക്കിയത്. ഇടുക്കി ജില്ലയിലെ parunthumpara യിൽ അനധികൃതമായി ഭൂമി പോലും പിടിച്ചെടുത്ത് റിസോർട്ടുകൾ സ്ഥാപിച്ചത്. അനധികൃതമായി കയ്യേറിയ ഭൂമിക്ക് നിയമപരമായ പരിരക്ഷ കിട്ടാൻ കുരിശ് സ്ഥാപിച്ച് വിശ്വാസികളെ പറ്റിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ യേശുക്രിസ്തുവിനെ വെച്ച് തട്ടിപ്പ് നടത്തി വിശ്വാസികളെ പറ്റിക്കുന്ന Sajith ജോസഫിനെ സൂക്ഷിക്കണമെന്നതായിരുന്നു ഞങ്ങളുടെ സന്ദേശം. ഞങ്ങളുടെ തുടർച്ചയായ പരമ്പര പല പള്ളിയിലച്ചന്മാരുടെയും കണ്ണു തുറപ്പിച്ചു. അവരൊക്കെ Sajith ജോസഫിന്റെ പള്ളിയിലെ ധ്യാനം പതിയെ പതിയെ ഒഴിവാക്കി. എന്നാൽ Sajith ജോസഫിന് സ്ഥാനം കൊടുത്തതും ഇടം കൊടുത്തതും നാട് നീളെ നടന്ന് ധ്യാനിപ്പിക്കാൻ അവസരം കൊടുത്തതും മുരിങ്ങൂരിലെ ഡിവൈൻ ധ്യാന കേന്ദ്രമായിരുന്നു. Kerala ത്തിലെ ഏറ്റവും വലുതും ഏറ്റവും ആദ്യത്തേതുമായ ധ്യാന കേന്ദ്രം, കാരിസ്മാറ്റിക് ധ്യാന കേന്ദ്രമാണ് തൃശ്ശൂർ പോട്ട മുരിങ്ങൂരിലെ ധ്യാന കേന്ദ്രം. ഈ ധ്യാന കേന്ദ്രത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും ധ്യാനിക്കാനെത്തുന്നത്. ഇവിടുത്തെ പ്രധാന പ്രഭാഷകൻ എന്ന നിലയിലായിരുന്നു sajith joseph മറ്റിടങ്ങളിലേക്ക് തൻ്റെ സുവിശേഷ തട്ടിപ്പ് വ്യാപിപ്പിച്ചത്. മറുനാടന്റെ പരമ്പര വന്നപ്പോൾ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള ഗുഡ്നസ് ടിവിയിലൂടെ Sajith ജോസഫിന്റെ അഭിമുഖം കൊടുത്ത് വെളുപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ പതിയെ പതിയെ സഭയ്ക്കും ബോധ്യമായി sajith joseph പഠിപ്പിക്കുന്നത് കത്തോലിക്ക സഭ പറയുന്നതല്ല, Sajith Joseph നടത്തുന്നത് തട്ടിപ്പാണെന്ന്. vincentian സഭാ സമൂഹമാണ് മുരിങ്ങൂർ ധ്യാന കേന്ദ്രവും ഗുഡ്നസ് ടിവിയും ഒക്കെ നടത്തുന്നത്. vincentian എന്നു പേരുള്ള സന്യാസ സഭാ സമൂഹമാണ് മുരിങ്ങൂർ ധ്യാന കേന്ദ്രം നടത്തുന്നതും ഗുഡ്നസ് ടിവി നടത്തുന്നതുമൊക്കെ. ഈ ധ്യാന കേന്ദ്രത്തിലൂടെയായിരുന്നു sajith joseph തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചതും മുമ്പോട്ട് പോയതും. ഒടുവിൽ ആ സഭാ നേതൃത്വത്തിന് തിരിച്ചറിഞ്ഞിരിക്കുന്നു sajith joseph തട്ടിപ്പുകാരനാണെന്ന്, sajith joseph പഠിപ്പിക്കുന്നത് പാഷാണമാണെന്ന്. vincentian സഭാ സമൂഹം sajith ജോസഫിനെ വിലക്കേർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഞങ്ങൾ വിശ്വാസ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരുന്നത്, പൊതുസമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരുന്നത് സഭാ നേതൃത്വത്തിന് ഒടുവിൽ പിടികിട്ടിയിരിക്കുന്നു. സഭാ നേതൃത്വം sajith ജോസഫിനെ അടുപ്പിക്കരുത് എന്ന് പറഞ്ഞ് ഉത്തരവിറക്കിയിരിക്കുന്നു. ആ ഉത്തരവ് ഇങ്ങനെയാണ്. marymatha province vincentian congregation ആണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഉത്തരവ് Father Alex Chalangadi VC provincial superior, സഭയുടെ superior, circular number 724/2025. Prohibition of preaching by Sajith Joseph in Vincentian centres from immediate effect. ഇപ്പോൾ മുതൽ അടിയന്തര പ്രാധാന്യത്തോടെ sajith ജോസഫിനെ വിലക്കുന്നത് സംബന്ധിച്ച്. Dear reverend fathers, brothers and directors of Vincentian houses, പിന്നെ പ്രയർ സെന്റേഴ്സ് എല്ലാവരും പറയുന്നു, the provincial council has received several serious complaints accompanied by a video clipping from members of our community, retreat centers and faithful concerning the preaching of Mr. Sajith Joseph, a lay minister. ഈ sajith ജോസഫിന്റെ പ്രസംഗത്തെക്കുറിച്ച് ധാരാളം പരാതികൾ കിട്ടി. അതിലൊന്നൊരു വീഡിയോ ക്ലിപ്പ് സഹിതമുള്ളതാണ്. After careful review, it has been determined that certain aspect of his teachings deviate from the authentic interpretation of sacred scriptures and the doctrine of the Catholic Church. ഇതൊക്കെ വിശദമായി പഠിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പല വ്യാഖ്യാനങ്ങളും കത്തോലിക്ക സഭയുടെ പ്രമാണങ്ങൾക്ക് നിരക്കാത്തതും വിശുദ്ധ സുവിശേഷത്തിൽ നിന്നും വ്യത്യസ്തവുമാണെന്ന് തിരിച്ചറിഞ്ഞു. Consultations with qualified theologians have confirmed these concerns. യോഗ്യതയുള്ള തിയോളജി വിദഗ്ധരുമായി ഇക്കാര്യം ചർച്ച ചെയ്തു. According to them, the new preacher in the video is promoting a new form of Marcionism. മാർക്യോണിസത്തിന്റെ ഒരു വ്യത്യസ്തമായ സംഭവമാണ് ഇയാൾ പഠിപ്പിക്കുന്നത്. Which has been unanimously condemned by the fathers of the church. ഇത് സഭയിലെ വൈദികർ തള്ളിക്കളഞ്ഞാണ്. He is making a distinctions between the God of the TNK, that's Hebrew Bible, whom he describes as a cruel God, and the Abba of Jesus, whom he portrays as a loving God. ദൈവത്തെ അദ്ദേഹം പഠിപ്പിക്കുന്നത് പോലും തെറ്റായിട്ടാണ്. കൃത്യമായി പറയാണ്. This approach mirrors what Marcion advocated many centuries ago. Additionally, the preacher seems to be misunderstand that true theophanies In the Old Testimony. എങ്ങനെ ഈ തിയോളജിക്കലായിട്ട് കാര്യങ്ങൾ മുഴുവൻ പറയുന്നത്, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലേക്ക് ഞാൻ വിശദമായി കേൾക്കുന്നില്ല. In a meeting held September 19, 2025, ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം 19-ാം തീയതി നടന്ന യോഗത്തിൽ, and further on September 25 to 2025, September 19-നും 19 25 നടന്ന യോഗത്തിൽ, the provincial council after prayerful discernment and with unanimous agreement has decided to take firm action to safeguard the spiritual integrity of our centers and the faithful entrusted to our care. എന്നിട്ട് പറയുന്നു, Mr. Sajith Joseph is hereby prohibited with immediate effect from preaching, teaching or conducting any form of spiritual ministry in any Vincentian house, prayer centers or retreat centers under the Marymatha province of the Vincentian congregation. Furthermore, all members are directed to refrain from associating with him in any preaching ministry until further notice is issued by the competent authority. പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു, ആരും സഹകരിക്കരുത് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാനതിൻ്റെ തിയോളജിക്കൽ ആസ്പെക്റ്റിലേക്ക് പോകുന്നില്ല. ഇത് തിയോളജിക്കൽ, അതായത് ഈ ദൈവശാസ്ത്രവുമായി ബന്ധപ്പെട്ട തർക്കമാണ്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് സജിത്ത് ഒരു സുവിശേഷ തട്ടിപ്പുകാരനാണ്. അയാളുടെ അത്ഭുത രോഗശാന്തി തട്ടിപ്പാണ്. അയാൾക്കും ഭാര്യ രേഷ്മയ്ക്കും അത്ഭുത രോഗശാന്തിയുണ്ട് എന്ന് പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യരെ കബളിപ്പിക്കുകയാണ്. പണസമ്പാദനമാണ് ലക്ഷ്യം. അങ്ങനെ യേശു ക്രിസ്തുവിനെ വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് അയാൾ നാടുനീളെ സ്വത്തുക്കൾ സമ്പാദിച്ചു കൂട്ടുകയാണ്. റിസോർട്ടുകളും ഹോട്ടലുകളും അടക്കം ഒരുപാട് സ്വത്തുക്കൾ അയാൾ സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ പ്രഘോഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വത്തിനോടുള്ള മോഹം മാറ്റിവെച്ച് പൂർണ്ണമായും സൗജന്യമായി ചെയ്യേണ്ടതുണ്ട്. പണപ്പിരിവ് നടത്തിയാൽ ആ പിരിവ് പള്ളിക്കോ പാവങ്ങൾക്കോ കൊടുക്കേണ്ടതുണ്ട്. ഇതെല്ലാം ചാക്കിക്കെട്ടി വീട്ടിൽ കൊണ്ടുപോകുന്നയാൾ സുവിശേഷം പറഞ്ഞാൽ അത് വിഡ്ഢിത്തമാണ്, ജനങ്ങളെ കബളിപ്പിക്കലാണ്. അത് കഴിഞ്ഞ കുറേ കാലം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ സഭാ നേതൃത്വത്തിനും മനസ്സിലായിരിക്കുന്നു.